ബഹ്റൈനിൽ മയക്കുമരുന്ന് സംഘങ്ങൾ വിലസുന്ന വാർത്തകൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുണ്ട്. അതുപോലെ ഇവർ പലപ്പോഴും പോലീസിന്റെ പിടിയിലാകാറുമുണ്ട്. എന്നാൽ ഈയിടെ അധികൃതരുടെ കണ്ണുവെട്ടിക്കാൻ പുതിയ മാർഗങ്ങളാണ് ഇത്തരം സംഘങ്ങൾ പയറ്റി വരുന്നത്. ഇവരെ വലയിലാക്കാൻ സ്റ്റിംഗ് ഓപ്പറേഷനാണ് ഇപ്രാവശ്യം ബഹ്റൈൻ പോലീസ് പരീക്ഷിച്ചത്. കഴിഞ്ഞ ദിവസം ഏഷ്യക്കാരടങ്ങുന്ന ഒരു സംഘത്തെ സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെ ആന്റി നാർക്കോട്ടിക്സ് വിഭാഗം പിടികൂടുകയും ചെയ്തു. വ്യാപകമായി ലഹരി ഇടപാട് നടക്കുന്നുണ്ടെന്ന രഹസ്യ വിവരാടിസ്ഥാനത്തിൽ പോലീസ് ഒരാളെ ഉപഭോക്താവെന്ന വ്യാജേനെ സംഘത്തിനടുത്തേക്ക് അയക്കുകയായിരുന്നു. 12 ദിനാറിന് ലഹരി വസ്തുക്കൾ വാങ്ങാമെന്ന് സമ്മതിച്ചാണ് ഇയാൾ സംഘത്തെ സമീപിച്ചത്. പണം നൽകിയപ്പോൾ ഷാബു എന്നറിയപ്പെടുന്ന മയക്കുമരുന്ന് പ്രതി ഇയാൾക്ക് കൈമാറുകയും ചെയ്തു. മനാമയിലെ ഒരു ഹോട്ടലിന് സമീപത്ത് വെച്ചാണ് ഈ കൈമാറ്റം നടന്നത്. രഹസ്യമായി പോലീസ് ഈ കൈമാറ്റം വീഡിയോയിൽ ചിത്രീകരിക്കുകയും ചെയ്തു. ഇടപാടിന് ശേഷം അയാൾ അത് പോലീസിന് കൈമാറുകയും തുടർന്ന് വിൽപ്പനക്കാരനായ യുവാവിനെ താമസ സ്ഥലത്ത് വെച്ച് പോലീസ് പിടികൂടുകയും ചെയ്തു. ഫ്ളാറ്റിൽ ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന 40-കാരിയായ ഒരു സ്ത്രീക്കും ഇടപാടുമായി ബന്ധമുണ്ടെന്ന് വ്യക്തമായതോടെ ഇവരെയും അറസ്റ്റ് ചെയ്തു. തുടർന്ന് ഫ്ളാറ്റിൽ നടത്തിയ പരിശോധനയിൽ മയക്കുമരുന്നിന്റെ 7 പൊതികളും കണ്ടെത്തി. ചോദ്യം ചെയ്യലിൽ മയക്കുമരുന്ന് വിൽക്കുകയും ഉപയോഗിക്കുകയും ചെയ്തതായി പ്രതികൾ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. വേറെ ചില ഏഷ്യക്കാരിൽ നിന്നുമാണ് ഷാബു ഇവർ വാങ്ങിയതെന്നും വിറ്റുകൊടുക്കുന്നതിന് പ്രതിഫലമായി തനിക്ക് ഉപയോഗിക്കാനുള്ള മയക്കുമരുന്നും കൂടാതെ ഓരോ ഇടപാടിനും 800 ഫിൽസും ലഭിക്കുമെന്നും 20-കാരനായ പ്രതി സമ്മതിച്ചു. പിടിച്ചെടുത്ത പദാർത്ഥങ്ങൾ പോലീസ് ലബോറട്ടറിയിൽ പരിശോധിച്ചപ്പോൾ മെത്താംഫെറ്റാമൈൻ ഇനത്തിൽപ്പെട്ട മയക്കുമരുന്നാണിതെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രതിയായ യുവാവ് മെത്താംഫെറ്റാമൈനും സ്ത്രീ മോർഫിനും ഉപയോഗിച്ചതായും സ്ഥിരീകരിച്ചിട്ടുണ്ട്. കേസിന്റെ തുടർ നടപടികളെല്ലാം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അധികൃതർ വ്യക്തമാക്കി.